ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. നിങ്ങൾ ഇന്നായിരിക്കും കേട്ടോ ഇത് കാണാനായിട്ട് പോകുന്നത്. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, ഇത് ഞായറാഴ്ച രാവിലെ ഞാൻ എണീറ്റതിന് ശേഷം എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് മഴയുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ജോലിക്ക് ഇവിടെ സൺഡേ ആണെന്നുണ്ടെങ്കിലും ജോലിക്ക് പോണ ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. അവിടെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ സി ടി കൺസ്ട്രക്ഷൻസിൽ ഒരുപാട് ജോലിക്കാർ വരും. അപ്പോൾ അവരൊക്കെ ഈ പോണ ഈ ചേച്ചിയും ചേട്ടനൊക്കെ അവിടേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു എട്ട് മണിയുടെ ഉള്ളിൽ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ജോലിക്കാരൊക്കെ വന്ന് അങ്ങനെ അവർ ഓരോ സ്ഥലങ്ങളിലേക്ക് അങ്ങനെ പറഞ്ഞു വിടും. ഇവിടെ എത്തിയതിന് ശേഷമാണ് കേട്ടോ അവിടുത്തെ ഓണർ ഓരോ വഴികൾക്കും ഇങ്ങനെ പറഞ്ഞു വിടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ റോഡ് ഇങ്ങനെ അടിച്ചു വാരി വൃത്തിയാക്കാനായിട്ട് ഇതുപോലെ ചേച്ചിമാർ വരും കേട്ടോ. പിന്നെ രാജീവേട്ടൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് ഇവിടെ. ആ ബസ് വരുന്നില്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴി പോണില്ലേ, അത് രാജീവേട്ടൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. അവിടെ തിയേറ്ററാണ്. തിയേറ്ററിൽ സിനിമയുടെ ആ ഒരു ബോർഡൊക്കെയാണ് കേട്ടോ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കുന്നംകുളം വഴി വരുന്ന വണ്ടികളാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് ഓട്ടുപാറയ്ക്ക് വരുന്ന വണ്ടികളാണ് അതല്ല. ഇപ്പോൾ കുന്നംകുളത്തു നിന്നാണ് ഡയറക്റ്റ് അത് കുന്നംകുളത്തു നിന്നാണ് കേട്ടോ ആ വണ്ടികളൊക്കെ വരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ഏകദേശം ഇനിയിപ്പോൾ ഇത് ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു എന്താ പറയുക ബസ്സുകളൊക്കെ വരുന്നതിൻ്റെ അവിടെ അവിടെ സിനിമാ തിയേറ്ററാണ്. അതിൻ്റെ ബോർഡൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ. ആ അവിടെ ആ ഇവിടെ നിന്ന് ഇവിടെ ഒരു റേഷൻ കടയുണ്ട്. ഇതിൻ്റെ ഗ്യാപ്പിലൂടെ ആണ് ആ ചേട്ടൻ നിൽക്കുന്ന ആ വഴിയിലൂടെ നേരെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ തിയേറ്റർ, ആ തിയേറ്ററിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് രാജീവേട്ടൻ്റെ വീട് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ അടുത്ത് തന്നെയാണ്, ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നടക്കാവുന്ന ദൂരത്താണ് നമ്മളെല്ലാം താമസിക്കുന്നത്. പിന്നെ അത് കൂടുതലും വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ രാജീവേട്ടനെ അറിയാനും എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്കൊന്ന് ഓടി ചെല്ലാനും ഉള്ള ഒരു എളുപ്പത്തിലാണ് കേട്ടോ നമ്മളിവിടെ തൊട്ടരികെ തന്നെ നമ്മൾ താമസിക്കണത്. പിന്നെന്താ പറയുക, ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആ ഒരു സാവകാശമൊക്കെ മതിയല്ലോ പാചകവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ആ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. പിന്നെ അവിടെ കോട്ടും കാര്യങ്ങളൊക്കെ രാജീവേട്ടൻ തലേദിവസം എന്താ പറയുക മഴയൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കോട്ടും കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഒരു ആണി ഉണ്ടായിരുന്നു, അതിലൊക്കെ ഒന്നിങ്ങനെ കൊളുത്തിയിട്ടതാട്ടോ, വെള്ളം ഒന്ന് വാർന്നു പോകാനായിട്ട്. നമുക്ക് വീടിൻ്റെ അകത്ത് അത്രത്തോളം നമുക്ക് അങ്ങനെ ഇതില്ലല്ലോ, എന്താ പറയുക, സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെ തൽക്കാലം കൊളുത്തിയിട്ടതാട്ടോ. പിന്നെ ഞാൻ എല്ലാ വിശേഷം പറയണ കൂട്ടത്തിൽ അതും കൂടെ പറഞ്ഞു എന്ന് മാത്രം. പിന്നെന്താ, അപ്പം ഞാനിന്ന് സൺഡേ ആയിട്ട് ആദ്യം തന്നെ ഞാൻ പുട്ടുണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിവിടെ പുട്ടുണ്ടാക്കി. പിന്നെ പുട്ട് കഴിക്കുമ്പോഴേക്കും എന്തെങ്കിലും ഇറച്ചിയൊക്കെ വരും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കി വെച്ചു. പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഇതുപോലെ തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഞങ്ങളിവിടെ ബോട്ടിൽ വരുത്താറാണ് പതിവ്. പക്ഷേ ഇതിപ്പോൾ കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക പതിമുഖം ഇട്ടിട്ടുള്ള ഒരു വെള്ളം വേണം കേട്ടോ നമ്മൾ തിളപ്പിക്കുക. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്തിട്ട് നമുക്കതിങ്ങനെ ഒരു ശീലമായ പോലെയായി. പിന്നെ തിളപ്പിച്ച് കുടിക്കുന്നതല്ലേ പിന്നെ എപ്പോഴും വെള്ളം നല്ലത്. ഇപ്പോൾ ഇത് രാജുവേട്ടൻ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പോയി വരുമ്പോൾ നമുക്ക് ഇറച്ചി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, ഇന്ന് എന്ന് പറയുന്നത് നിങ്ങളിത് കാണുന്നത് ചൊവ്വാഴ്ചയായിരിക്കും.
പക്ഷേ ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത് ഞാൻ ഞായറാഴ്ചത്തെ ദിവസം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് മേടിച്ചിട്ടുള്ളത് പോർക്കാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ പോർക്ക് വാങ്ങിച്ചു. ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ രാജീവേട്ടൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ലൈവ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ പത്തരയാണ് സമയം. അപ്പോൾ ഇനി നമുക്ക് ചോറ് വെക്കണം, അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ രാജീവേട്ടൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ ഞാൻ തലേദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കാടമുട്ട മേടിച്ച് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് മറന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ രാജീവേട്ടൻ കാടമുട്ട വാങ്ങിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു പാക്കായിട്ടാണ് കേട്ടോ കിട്ടുക തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ ഇരുപത് എണ്ണാണെന്ന് തോന്നുന്നുണ്ടുള്ളത്. അപ്പോൾ നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കുക, കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. രാജീവേട്ടൻ കണ്ടപ്പോൾ വാങ്ങിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഒരാഴ്ചത്തേക്കുള്ള അരിയാണ് കേട്ടോ നമ്മളിവിടെ വാങ്ങിക്കുക. എനിക്കാണെങ്കിൽ റേഷൻ അരി വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള അരി വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കുകയാണെന്നുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ഒരാഴ്ച തന്നെയാണ്. ശനിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു അരി തീരുള്ളൂ. അപ്പോൾ നമ്മളെല്ലാതും എന്താ പറയുക, ഒരു വീട്ടിലേക്കുള്ളത് കുറേ രണ്ട് പേരല്ലേ ഉള്ളൂ, ഒരുപാടൊന്നും നമ്മളങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കില്ല. ആവശ്യത്തിനുള്ളത് മാത്രം, ഒരാഴ്ചത്തേക്കുള്ളത് മാത്രമാണ് കേട്ടോ ഞങ്ങളങ്ങനെ സേവ് ചെയ്ത് വെക്കുക. പിന്നെ മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടിയൊക്കെ കൂടുതൽ അങ്ങനെ വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മളിങ്ങനെ തന്നെയാണ് വാങ്ങിച്ച് വെക്കുകയുള്ളൂ. പിന്നെ പിന്നെന്താ, അപ്പോൾ ഇനി ഇറച്ചിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അത് അതും ഇതേ നമ്മളൊരാഴ്ചയ്ക്ക് തന്നെയാണ് വാങ്ങിക്കുക. പിന്നെ നമുക്കിവിടെ സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളും കുറവായതുകൊണ്ട് അപ്പോൾ അങ്ങനെ വാങ്ങിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും ഉപയോഗിക്കില്ല, പക്ഷേ സബോളയും കാര്യങ്ങളൊക്കെ അത്ര വേണം. പിന്നെ ഇന്ന് പോർക്കായതുകൊണ്ട് തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എടുത്തു വെച്ച കൂട്ടത്തിലെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരാഴ്ചത്തേക്കുള്ളതും വാങ്ങിച്ചിട്ടുണ്ട് രാജീവേട്ടൻ. അപ്പം ഞാൻ നമുക്ക് ഇറച്ചിയിലേക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മോരുകറി ഉണ്ടാക്കണുണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ മോരുകറിക്കുള്ള കാര്യങ്ങളും അതും കൂടെ നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വേഗം വേഗമായിട്ട് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ലൈവ് വരേണ്ട ആ ഒരു സമയമായപ്പോൾ ഇപ്പോൾ ലൈവിൽ വന്ന് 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 വന്നിട്ട് നമുക്കതൊരു ഇഷ്ടമായി മാറിയിരിക്കണം കേട്ടോ. നമ്മളെ കാണാനും നമ്മളെ അറിയാനും ഒക്കെ ആൾക്കാരുണ്ടല്ലോ എന്നുള്ള ഒരു ഇഷ്ടം. ലൈവിൽ നല്ല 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 മനസ്സുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ നമ്മുടെ ലൈവിൽ. അപ്പോൾ അതൊക്കെ ആവുമ്പോൾ നമുക്ക് അവർ നമ്മളെ പ്രതീക്ഷിച്ചിട്ടിരിക്കൂലോ, അത് ഒഴിവാക്കണ്ട എന്നുള്ള ഒരു മനസ്സാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ലൈവിൽ അങ്ങനെ കൃത്യമായി ആ ഒരു സമയത്ത് കയറാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഇനി എന്തായാലും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി നമുക്കതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ കുറച്ചൊരു ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്ത് വെക്കണം. നേരത്തെ രാജീവേട്ടൻ ഒന്നും കൂടെ പുറത്ത് പോയിട്ടുണ്ട്. പുറത്ത് പോയി തിരിച്ച് കയറി വരുമ്പോഴത്തേനും നമ്മളിതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാജീവേട്ടൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. പിന്നെ എനിക്ക് ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊക്കെ ഇങ്ങനെ ക്ലീനിങ്ങും അതുപോലുള്ള നമ്മൾക്ക് ചെറിയൊരു വീടല്ലേ നമ്മുടെ, ഹോം ടൂർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോസിലൊക്കെ കിടക്കുന്നുണ്ടാവും നമ്മുടെ വീടൊക്കെ.
അപ്പം ഞാൻ ഇതിനിടയ്ക്ക് പോയിട്ട് മോരുകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ പുറത്തേക്ക് പോയ ആ സമയത്ത് തന്നെ ഞാൻ മോരുകറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളരിക്ക മാത്രമായിട്ടോ ഞാൻ ഇട്ടിട്ടുള്ളൂ, കാരണം നമ്മുടെ തലേദിവസത്തെ വെള്ളരിക്കയൊക്കെ ഇരുന്നായിരുന്നു. അപ്പം ഇനി അത് നമുക്ക് ഇതാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മളതൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോരുകറി ഇവിടെ റെഡിയാക്കി വെച്ചു. ഇനിയാണ് നമുക്ക് ഇറച്ചി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഇതിനിടയ്ക്ക് രാജീവേട്ടൻ വന്നു കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ല, കാരണം അത് ചെയ്യുമ്പോൾ നമ്മൾ വേറൊരാൾ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ തന്നെ കൂടെ നിൽക്കണം. പക്ഷേ നമുക്കിവിടെ ക്ലീനിങ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു ഡ്രസ്സുകളൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ആ ഒരു വഴിക്ക് നിന്നു. പിന്നെ മഴയൊക്കെ ഉള്ള കാരണം കൊണ്ട് നമ്മുടെ ആ ഒരു വരാന്തയൊക്കെ ഭയങ്കര ഇത് ചെളി പിടിച്ചിട്ടൊക്കെ ആവും ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ലൈവൊക്കെ കയറി അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഫുഡിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഇതാണ് കേട്ടോ നമ്മുടെ പോർക്ക്. നമ്മൾ അത് എന്താ ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. ഫ്രൈ ആണോ റോസ്റ്റാണോ? റോസ്റ്റല്ല, ഫ്രൈ ആണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ്, രാജുവേട്ടനാണ് കേട്ടോ ഇന്നത്തെ എന്താ പറയുക പാചകക്കാരൻ. അപ്പോൾ അതൊക്കെ ചെയ്ത് നല്ല നല്ല രുചിയാണ് കേട്ടോ. സത്യം പറയാലോ, രാജുവേട്ടൻ പാചകം ചെയ്താൽ സൂപ്പർ രുചിയാണ്. അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ. പപ്പടം എന്ന് പറയണത് ഈ എന്താ പറയുക ഒരു കളർ ഒരു ലേശം ഒന്ന് ഇതായിട്ടുണ്ട്. ഒരു ഇപ്പോൾ പപ്പടമൊക്കെ ഉണങ്ങാതെയാണോ എന്താണെന്നറിയില്ല, ഒരു ലേശം ഒരു നനവോട് കൂടിയിട്ടാണ് നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വറുത്തത് വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടാക്കിയിട്ട് തന്നെ, പക്ഷെ വറുത്തെടുക്കുമ്പോൾ ഏകദേശം ഇതേ ഈ ഒരു കളറാണ് കേട്ടോ ഉണ്ടായിരുന്നത്, കരിഞ്ഞു പോയതൊന്നല്ല. അപ്പോൾ മോര് കറിയുണ്ട്, പിന്നെ നമുക്ക് പപ്പടമുണ്ട്, അച്ചാറുണ്ട്. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഭക്ഷണത്തിനുള്ളത്. പിന്നെ ആ രണ്ട് ഗ്ലാസ്സിലിരിക്കുന്നത് തെറ്റിദ്ധരിക്കരുത്, രണ്ട് ഗ്ലാസ്സിലിരിക്കുന്നത് നമ്മൾ നേരത്തെ വെള്ളം തിളപ്പിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റെ കളറ് കുറച്ചും കൂടി വീഡിയോയിൽ വന്നപ്പോൾ കുറച്ചും കൂടി കളറൊരു ഇങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ അത് തെറ്റിദ്ധരിക്കാനേ പാടില്ല. പിന്നെ അതേ ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ നല്ല സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കട്ടെ. ഇപ്പോൾ ഒരു ഏകദേശം സമയം ഒരു മൂന്ന് മണിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് എന്താ പറയുക കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരിക്കും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച്. ഇനിയിപ്പോൾ നേരം വൈകിട്ടാണെങ്കിലും കൃത്യ സമയത്ത് ഇപ്പോൾ ഭക്ഷണം കഴിക്കാറില്ല കേട്ടോ. സമയമൊക്കെ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ രാജുവേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, ആളുടെ കൂട്ടുകാരൻ്റെ വീടുണ്ട് പീച്ചിയിൽ, നമുക്ക് അവിടെ പോയാലോ എന്ന് പറഞ്ഞപ്പോൾ രാജുവേട്ടൻ വേഗം എൻ്റെ അടുത്ത് ഡ്രസ്സൊക്കെ മാറാൻ പറഞ്ഞ് ഞങ്ങൾ വേഗം രണ്ടുപേരും കൂടെ ഒരു മൂന്നേ മുക്കാൽ നാല് മണിയോട് കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടെ പീച്ചിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പീച്ചിയിലാണ് അവരുടെ വീട്. നമുക്കിവിടെ തൃശ്ശൂർ ജില്ലയിൽ പീച്ചി എന്ന് പറയണത് ഇവിടെ ഡാമും ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. പീച്ചി ഡാം ഏകദേശം വന്ന് അവിടെ പാർക്കും സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേ എങ്കക്കാട് വഴി എത്തിയിട്ടോ, നമ്മുടെ കെ പി സി ലളിത ചേച്ചിയുടെ വീടിൻ്റെ ആ ഒരു സൈഡിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനപ്പോൾ വണ്ടിയിലിരുന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഇതാണ് കേട്ടോ.
എൻ്റെ ആ ഒരു സന്തോഷത്തിന് ഞാൻ ബൈക്കുമ്മേ ഇരിക്കുമ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണിത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് രാജുവേട്ടൻ ഒരു അത്യാവശ്യം ഒരു സ്പീഡിൽ തന്നെയാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല മഴ കുറച്ച് പേടിയുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ അത്യാവശ്യം വഴിയുണ്ട് കേട്ടോ നമ്മുടെ അവിടെ നിന്ന് ദൂരം കൂടുതലാണ്. അപ്പം ഞാൻ എനിക്ക് കുറച്ച് നേരമൊക്കെ എനിക്ക് എടുത്തപ്പോൾ എനിക്കൊരു ചെറുതായിട്ടൊരു പേടിയൊക്കെ വന്നപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ വീഡിയോ എടുക്കാതിരുന്നു. പിന്നെ കുഴിയൊന്നും രാജീവേട്ടൻ ഒഴിവാക്കണില്ല കേട്ടോ. അത് കണ്ട പോലെ വണ്ടി ഓടിച്ചിട്ട് രാജീവേട്ടൻ പോകണുണ്ട്. പിന്നെന്താ, നല്ല രസമാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. നിറയെ കാടുകളൊക്കെ ഉണ്ട് ഇവിടെ. ഈ ഒരു വഴിക്ക് നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് കാടും ഇതൊക്കെയുള്ള പ്രദേശമാണ് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാജീവേട്ടൻ എന്തൊക്കെയോ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് വഴി മുന്നോട്ട് എത്തിയപ്പോൾ എന്താ പറയുക, ഈ വഴിയൊക്കെ നമ്മൾ പിന്നെ പോവാറുള്ളത് തന്നെയാണ്. കുറച്ച് വഴി മുന്നോട്ട് എത്തിയപ്പോൾ ഇവിടെ ഒരു നിറയെ ഒരു തേക്കൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു കാട് കണ്ടു. അപ്പോൾ ആ കൂട്ടത്തിലൊരു മയിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ പറഞ്ഞു അതിന് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് അതിന് വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നിറയെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി ഞാൻ കാലൊക്കെ കഴുകി. ഞങ്ങളിതുപോലെ പീച്ചിൽ നിന്നൊക്കെ ആദ്യം രാത്രിയിലൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ വഴി ഇങ്ങനെ വരുമ്പോൾ എനിക്ക് എന്തോ ഒരു പേടിയാണെന്നറിയോ. പക്ഷെ നിറയെ അങ്ങനെ ഒരു ആൾ ആൾപ്പെരുമാറ്റം പോലും ഇല്ലാത്തൊരു തരം ഒരു കാടിൻ്റെ ഒരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ ഉള്ളത്. വണ്ടികളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പോകുന്നല്ലാതെ. അപ്പോൾ എളുപ്പവഴി ഇതാണെന്ന് പറഞ്ഞിട്ടാണ് രാജുവേട്ടൻ അങ്ങനെ വണ്ടി ഓടിക്കുക. പക്ഷെ നടന്നൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ അവിടെ. അപ്പം ഞങ്ങൾ അവിടേക്ക് ഒന്ന് ഇറങ്ങി കുറച്ച് നേരം കാലൊക്കെ കഴുകി. രാജുവേട്ടൻ ഇറങ്ങുമൊന്നും ചെയ്തില്ല. ഞാൻ കാലൊക്കെ കഴുകി കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ചെറിയ പിള്ളേർ കളിക്കണ കൂട്ടത്തിൽ അവിടെ നിന്ന് കളിച്ച് അങ്ങനെയൊക്കെ എന്താ പറയുക ഈ മയിലിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ കുറേ നേരം അവിടെ പോയി കേട്ടോ. എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ആ വെള്ളത്തിൽ കളിച്ചിട്ട് മതിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ത്തെ സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ പിന്നെന്താ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പീച്ചിയിലെത്തുമ്പോഴും ഒരു ഏകദേശം ഇതുപോലത്തെ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് നിറയെ ഒരു പീച്ചി വന വനപ്രദേശമാണല്ലോ. അപ്പോൾ ഏകദേശം ഞങ്ങൾ പീച്ചി എത്താറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഈ വനത്തിൻ്റെ ഒരു ഏരിയ തുടങ്ങുകയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നമ്മൾ അത്രത്തോളം തണുപ്പുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. എങ്ങനെ നമ്മൾ മഴയുള്ള സമയത്ത് വന്നാലും വെയിലുള്ള സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട് ഇവിടെ. എങ്ങനെ വന്നാലും ഇവിടെ എന്താ പറയുക, നല്ല തണുപ്പാണ്. ഈ ഒരു കയറ്റം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇനി ഏകദേശം ഡാമിൻ്റെ പരിസരം എത്താറായല്ലോ, അത് കാരണമാണെന്ന് തോന്നുന്നുണ്ട് നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബൈക്കുമ്പോൾ പോകുമ്പോഴാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നിറയെ വലിയ വലിയ മരങ്ങൾ നിറയെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ഒരു അന്തരീക്ഷം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ. പിന്നെ ചെറിയ ചെറിയ ക്വാർട്ടേഴ്സുകൾ നിറയെ ഉണ്ട്. പിന്നെ എന്തൊക്കെയോ ഈ വനത്തിൻ്റേതായിട്ടുള്ള എന്തൊക്കെയോ ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് അറിയണില്ല. അപ്പം ഞാനിങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളതല്ലേ, രാജുവേട്ടൻ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് എനിക്ക്, ഇത് അതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ എനിക്കതൊന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലാക്കുക, കാരണം നല്ല ഭംഗിയുള്ള കാരണം കൊണ്ടാണ് നമ്മൾ ഓരോന്നും ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി വീഡിയോയിൽ നിങ്ങൾക്കിത് കണ്ടിട്ട് ഇനി എന്താ പറയുക, ആകെ ഞാൻ വെറുപ്പിക്കലായോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കണ്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ വീട്ടിൽ പോയി, വീട്ടിൽ പോയിട്ട് ഉള്ള വീഡിയോസൊന്നും നമ്മൾ കാണിക്കണില്ല കേട്ടോ. കാരണം അവർക്ക് ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ. നമ്മളൊരിക്കൽ കയറി ചെന്നിട്ട് ഞങ്ങളൊരു ഏകദേശം ഇവിടുന്ന് ഈ നേരത്ത് പോയിട്ടും ഞങ്ങൾ ആറര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അവരുടെ വീട്ടിലെത്തുമ്പോൾ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ ഒരു അച്ഛൻ, അമ്മ, പിന്നെ രാജുവേട്ടൻ്റെ ഒരു ഫ്രണ്ട് മണിച്ചേട്ടൻ, മണിച്ചേട്ടൻ്റെ വൈഫുണ്ട് ഗീതു, ഗീതുവിൻ്റെ രണ്ട് മക്കളും, ഗീതുവിൻ്റെ അല്ല മണിച്ചേട്ടൻ്റെ ഗീതുവിൻ്റെ രണ്ട് മക്കൾ ഉണ്ടായിരുന്നു, മാളവികി അപ്പു ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് കളിയും ചിരിയും ബഹളമൊക്കെ ആയി. നമ്മൾ അവിടെ നിന്നും കുറച്ചൊരു നേരം ലൈവൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷമായിട്ടിരുന്ന് ചെറുതായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ഏകദേശം പത്തര കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തി വരുമ്പോഴത്തേനും നമുക്കൊരു വഴി ഒരു ഏകദേശം പകുതി മണ്ണുത്തി ആണെന്ന് തോന്നുന്നുണ്ട്. അവിടേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് നല്ല മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ കൊണ്ട് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ പകലത്തെ വീഡിയോ ആണ്, രാത്രിയിലത്തെ വിശേഷം കൂടി നമ്മളങ്ങനെ കൂട്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പീച്ചി റൂട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പീച്ചി ആ വഴിക്ക് പോയിട്ടുള്ള ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. ഇതെന്താ വന ഗവേഷണ സ്ഥാപനം അങ്ങനെ എന്തൊക്കെയാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ വിശേഷങ്ങളും ഞാൻ കുറേ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കണ്ടത് നമ്മൾ എടുത്തതായിട്ടുള്ള കുറേ കാഴ്ചകൾ കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ ഈ ഒരു വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് വരണ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഈ വഴിയൊക്കെ ഏകദേശം സുപരിചിതമാണ്. അപ്പോൾ കാണാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ബൈക്കുമ്പോൾ പോകുമ്പോൾ എടുക്കുമ്പോൾ കുറേ ഇങ്ങനെ സ്പീഡായിട്ടുള്ള കുറേ വീഡിയോസല്ലേ നമുക്ക് കിട്ടുക. പക്ഷേ എന്നാലും എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, സഹകരിക്കണം. അപ്പോൾ എൻ്റെ ഞായറാഴ്ചത്തെ ദിവസം എന്തായാലും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ വേണം എന്നുള്ള ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഒരു എൻ്റെ സന്തോഷം നിറഞ്ഞ ഒരു ഒരു ദിവസം കൂടിയായിരുന്നു അന്ന്. പിന്നെന്താ നമ്മുടെ ചേച്ചിമാർ കുറേ പേര് നമ്മുടെ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചേച്ചിമാർ കുറേ ചേച്ചിമാർ മുന്നത്തെ ചേച്ചിമാരൊക്കെ ദേ വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറേ ക്വാർട്ടേഴ്സുകൾ ഇവിടെ കാണാനുണ്ട് പറഞ്ഞില്ലേ, ഇതേ അതുപോലെ ചെറിയ ചെറിയ ക്വാർട്ടേഴ്സുകളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ആയിരിക്കാനായിട്ട് വഴിയുണ്ട്. രാജുവേട്ടൻ പറഞ്ഞു ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്ക്, നിറയെ ക്വാർട്ടേഴ്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് പ്രകാരം നമ്മൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ദേ ഫ്രണ്ടിൻ്റെ വീട് എത്താറായിട്ടുണ്ട് കേട്ടോ. അവരുടെ വീടിൻ്റെ ആ സൈഡിലുള്ള പള്ളിയൊക്കെ എത്തി. അപ്പോൾ ഇനി ഞാൻ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത്. നമ്മുടെ ലൈവ് കാണണം എല്ലാ കൂട്ടുകാരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ.